ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പണികളൊക്കെ വളരെ എളുപ്പമാക്കി തരുന്ന വീട്ടുമാർക്ക് വളരെ പ്രയോജനപ്രദമായ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, നമ്മൾ കുറേ തേങ്ങ പൊതിച്ച് സൂക്ഷിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പൊതിച്ച് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ജോലി സ്ഥലത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തേങ്ങയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ആ കണ്ണുള്ള ഭാഗത്തെ ആ ചകിരി കളയാതെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ആ രീതിയിൽ തന്നെ തേങ്ങ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ പിന്നെ തേങ്ങ നമ്മൾ എടുക്കുന്ന സമയത്ത് എനിക്ക് വെള്ളം ഇല്ലാത്തത് വേണം ആദ്യം ആദ്യം എടുത്ത് തീർക്കാനായിട്ട്. കാരണം അത് ഇതിനകത്ത് വെള്ളം പറ്റിപ്പോയി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയത്തില്ല വെള്ളം പറ്റിപ്പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമുക്കത് കേടാണോ വന്നതാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് ആദ്യം നമുക്ക് എടുത്ത് ഉപയോഗിക്കണം. വെള്ളമുള്ളതാണെങ്കിൽ അത് നല്ല ആയിട്ട് ഇരിക്കുന്ന കണ്ടീഷനായിരിക്കും, അത് കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് എടുത്താൽ മതി. ആ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. രണ്ടാമത്തെ ടിപ്പ്, ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓണാണ്. ചൂടായി വരുന്ന സമയത്ത് മാവ് ഒഴിച്ചു കൊടുത്ത് പരത്തി നമുക്ക് ദോശ ചുടുന്നുണ്ട്. നമ്മൾ ദോശ ഇടുന്ന സമയത്ത് ദോശ കല്ലിൽ നിന്ന് നമുക്ക് ദോശ അത് ഇളകി കിട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അത് നമ്മൾ ദോശക്കല്ല് കുറേ നാൾ നമ്മൾ എടുക്കാതൊക്കെ ഇരുന്നിട്ട് നമ്മൾ എടുക്കുന്ന സമയത്തായിരിക്കും കൂടുതലും വരുന്നത്. അതേപോലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ദോശയൊക്കെ ചുടുകയാണെങ്കിലും ഇതേപോലെ സംഭവിക്കാറുണ്ട്. ആ ദോശക്കല്ല് ഭയങ്കര റഫായിട്ട് പോകുന്ന കാരണമാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ദോശക്കല്ല് നന്നായിട്ടൊന്ന് മിനുസാക്കി അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പോലെ ആക്കി എടുക്കാനുള്ള ഒരു കിടിലൻ ഐഡിയയാണ്. അപ്പോൾ ഞാനിവിടെ ദോശ ഇടുന്നുണ്ടെങ്കിൽ അത് ഇളക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് ഇളകുന്നില്ല, എന്ന് ഭയങ്കര പാടായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒന്നും വരാതിരിക്കാനുള്ള കിടിലൻ ഒരു ഐഡിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താ നോക്കാം. ദോശ ഇട്ടിട്ട് അത് ഇളക്കാൻ നോക്കിയിട്ട് അത് ഇളകി വരുന്നില്ല, അത് പറ്റി പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ തവി കൊണ്ട് അതെല്ലാം ഒന്ന് ഇളക്കി മാറ്റി പിന്നെ ഒരു ശകലം വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ആ വാളംപുളി ആ ദോശക്കല്ലിൽ മൊത്തം ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തൂത്ത് കൊടുക്കുന്ന സമയത്ത് കൈ പൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് തവി ഉപയോഗിച്ചാണെങ്കിലും ആ ദോശക്കല്ലിൽ മൊത്തം ആ പുളി ഒന്ന് പുരട്ടി കൊടുക്കാവുന്നതാണ്.
ദോശക്കല്ലേന്ന് ദോശ ഇളകി വരാൻ പാടുള്ള സമയത്ത് പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്, പല tips ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഒരു ശകലം വെള്ളമോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളമോടെ ഒന്ന് എല്ലായിടത്തും ആകത്ത രീതിയിലൊന്ന് പുരട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ദോശത്തവ എടുത്ത് കഴുകാവുന്നതാണ്. അങ്ങനെ കഴുകിയെടുത്തിട്ട് വീണ്ടും ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിനിയും ദോശ ചുട്ടെടുക്കാവുന്നതാണ്. നല്ല നല്ല മിനുസമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ദോശക്കല്ല് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. ദോശക്കല്ല് വെച്ച് കൊടുത്ത് ഗ്യാസൊക്കെ ഓണാണ്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ശകലം ഓയിലൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ വെച്ചാണ് തൂത്ത് കൊടുക്കുന്നത്. അങ്ങനെ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ദോശ ചുടാവുന്നതാണ്. അപ്പോൾ ദോശ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ദോശക്കല്ല് കിട്ടിയിട്ടുണ്ട്. നല്ല മിനുസായിട്ട് നോൺ സ്റ്റിക്ക് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദോശ മാവ് ഒഴിച്ച് കൊടുത്ത് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ചാനലിൽ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സും റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷനും ഒക്കെ പറയാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ ദോശക്കല്ല് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, മിനുസമായിട്ട് വന്നിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ഇല്ലേ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ദോശയൊക്കെ ഇതേപോലെ പറക്കിയെടുക്കാം. നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ദോശ ചുടുന്ന സമയത്ത് ഇതുപോലെ ദോശ ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. മറന്നു പോകരുത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനേ. ദോശക്കല്ല് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ദോശ ചൂടാൻ പാകമായോ, ദോശക്കല്ല് പാകമായോ എന്നറിയാനായിട്ട് നമുക്ക് വെള്ളം ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം നന്നായിട്ടത് ആവിയായിട്ട് വേപ്പറായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ദോശക്കല്ല് പാകമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ദോശമാവ് കോരി ഒഴിച്ച് ചൂടാവുന്നതാണ്. മൂന്നാമത്തെ ടിപ്പ്, ഇവിടെ എടുത്തിരിക്കുന്ന ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഒരു ഒഴിഞ്ഞ ബോട്ടിലാണ്. അത് നന്നായി കഴുകിയെടുത്തതാണ്. ഇതുകൊണ്ട് ഞാൻ നേരത്തെ നല്ലൊരു ടിപ്പ് ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇപ്പോൾ ഇവിടെ ഈ എടുത്തിരിക്കുന്ന ബോട്ടിലിൻ്റെ ആ കൈയുടെ പാർട്ട് മാത്രം മതി. അപ്പോൾ ഞാൻ ഒരു പിച്ചാത്തി ചൂടാക്കിയിട്ട് ആ കൈയുടെ പാർട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ ആ മാക്സിമം ആ നമ്മുടെ ആ പിടി പോലിരിക്കുന്ന പാർട്ട് മൊത്തം വെട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. വീട്ടമ്മമാർക്ക് ജോലി എളുപ്പമാക്കി തരുന്ന അനായാസം ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ്. അങ്ങനെ വെട്ടിയെടുത്ത പിടിയുടെ ആ ടോപ്പ് പാർട്ട് നമുക്ക് വീണ്ടും ഒന്ന് വെട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പിച്ചാത്തി ചൂടാക്കിയിട്ട് ആ ടോപ്പ് പാർട്ടിൽ ആ പിടിയുടെ ആ ടോപ്പ് പാർട്ടിലായിട്ട് വരുന്ന ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ അത് വെട്ടിയെടുക്കണം. അങ്ങനെ ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്യാവുന്നതാണ്.
ആ പിച്ചാത്തി കൊണ്ട് നമ്മൾ ആ വെട്ടിയെടുക്കുന്ന സമയത്ത് രണ്ടു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നാക്കണം. ആ ചൂടായ പിച്ചാത്തി കൊണ്ട് കുറച്ചുകൂടെ അതൊന്ന് മെൽറ്റായി വരണം. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് കൈകൊണ്ട് ഞാനൊന്ന് ഓപ്പണാക്കി കാണിക്കുന്നുണ്ട്. അതൊന്ന് കുറച്ചൊന്ന് ലൂസായി ഒന്ന് ഇപ്പോൾ അതൊരു ഒരു സ്റ്റിഫായിരിക്കും, അതൊന്ന് ലൂസായി കിട്ടണം. അതിനാണ് ഞാനങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്ന് അകത്തിയെല്ലാം ഒന്ന് കാണിക്കുന്നത്. ഇതെന്തിനാണെന്നോ, വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ തന്നെയാണ്, കിടിലൻ ടിപ്പ് തന്നെയാണ്. നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ സാധനം മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾക്ക് കയ്യിൽ പിടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് കൈക്ക് നന്നായിട്ട് വേദന എടുക്കും. നമുക്ക് ആ വെയിറ്റെല്ലാം നമ്മൾ എടുക്കുന്ന സമയത്ത് അത് ആ പ്ലാസ്റ്റിക് കവർ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ശരിക്കും പിടിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല, കൈ വേദന എടുക്കും. അപ്പോൾ അതൊക്കെ മാറ്റി തരാനായിട്ട് നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ ആ വെട്ടിയെടുത്ത ആ പിടിയുണ്ടല്ലോ, അതിലോട്ട് നമുക്ക് നമ്മുടെ സാധനങ്ങൾ, വെയിറ്റുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ കാണിക്കുന്ന പോലെ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ പിടി അതിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കത് ക്യാരി ചെയ്യുമ്പോൾ നമുക്ക് അത്രയും വെയിറ്റ് തോന്നത്തില്ല. നമ്മൾ അതില്ലാതെ പിടിക്കുന്നതിനെക്കാട്ടിൽ നേരെ പകുതിയായിട്ട് നമുക്ക് വെയിറ്റ് കുറയുന്നതായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിച്ചുകൊണ്ട് പോകാം, നമ്മുടെ കൈയൊന്നും വേദന എടുക്കത്തില്ല. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഇതുപോലൊരു സാധനം നമ്മുടെ ബാഗിനകത്ത് ഇട്ടാൽ മതി. നമുക്ക് ഇതുപോലെ വെയിറ്റ് എടുക്കേണ്ട സമയത്ത് നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഉണ്ടാക്കിയ ഹോൾഡറിൻ്റെ ഒരറ്റത്ത് നമുക്ക് വേണമെങ്കിൽ ഓട്ടയിട്ട് കൊടുക്കാം. പിച്ചാത്തി ചൂടാക്കി ഓട്ടയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കീയൊക്കെ അതിൽ തൂക്കിയിടാവുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നൊന്നും പോകരുത്. ഇത് നമുക്ക് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇതിൻ്റെ പേര് ഗ്രോസറി ബാഗ് ഹോൾഡർ എന്നാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് 5 പൈസ ചിലവില്ലാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ tips എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ തന്നെ വിളിച്ച് നോക്കുക. നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.